അതുപോലെ തന്നെ മറ്റൊരു ആരോപണമായി അദ്ദേഹം പറഞ്ഞത്, മുജാഹിദുകൾക്ക് ഖബർ സന്ദർശനമില്ല, സിയാറത്തുൽ ഖുബൂർ എന്നൊരു പരിപാടി തന്നെ മുജാഹിദുകൾക്കില്ല. അങ്ങനെ ഒരു ഖബർ സന്ദർശിക്കുക, ഖബറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കുക എന്നൊന്നും ഇവർക്ക് പറഞ്ഞ പരിപാടിയല്ല എന്നാണ്. അങ്ങനെയാണോ? ഖബർ സന്ദർശനത്തെ സംബന്ധിച്ച് ഒന്നാമതായി പറയാനുള്ള വാക്ക് തന്നെ സിയാറത്തുൽ ഖുബൂരി സുന്നത്തുൻ മുഅക്കദ അലാ അസാസിൽ ഖുർആനി വസുന്ന, സുന്നത്തിന്റെയും വിശുദ്ധ ഖുർആനിന്റെയും അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട സുന്നത്താണ് ഖബർ സന്ദർശനം എന്നുള്ളത്. എന്തിനു വേണ്ടിയാ ഖബർ സന്ദർശിക്കുന്നത്? എന്തിനു വേണ്ടിയാ മഖബറകളിലേക്ക് പോകുന്നത്? അതാണ് വിഷയം. സഹോദരന്മാരെ, ഖബർ സന്ദർശിക്കുക എന്നുള്ളത് അല്ലെ, മുജാഹിദുകളുടെ സ്ഥാപനത്തിൽ, മുജാഹിദുകളുടെ മദ്രസകളിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറഞ്ഞയക്കരുതേ. കാരണമെന്തേ? നിങ്ങളുടെ പിതാവും മാതാവും ഒക്കെ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഖബറുകൾ സന്ദർശിക്കുന്ന മക്കളെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അങ്ങനെയുള്ള വഹാബികളുടെയും പുത്തപ്രസ്ഥാനക്കാരുടെയും മദ്രസകളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് വിട്ടുകൊണ്ട് മക്കളെ പഠിപ്പിച്ചാൽ എന്നൊക്കെ സംസാരിക്കുന്ന എത്രയെത്ര പ്രഭാഷകന്മാരുണ്ട്. ശരിക്കും മനസ്സിലാക്കി വെച്ചോളൂ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാർ, ഖബർ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബലപ്പെട്ട സുന്നത്ത് തന്നെയാണ്. റസൂൽ തന്നെ പറയട്ടെ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു നഹൈതുകും അൻ സിയാറത്തിൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ. നിങ്ങൾക്ക് ഞാൻ ആദ്യം ഖബർ സന്ദർശിക്കുക എന്നത് നിങ്ങളെ വിലക്കിയിരുന്നു. റസൂൽ പറയാ സഹാബികളോട് എന്ത്? നിങ്ങൾ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് നിങ്ങളോട് വിലക്കിയിരുന്നു എന്ന്. ആദ്യകാലത്ത് ഖബർ സന്ദർശിക്കാൻ പാടില്ല എന്നുള്ളായിരുന്നു റസൂലിന്റെ കൽപ്പന. കാരണം എന്താ? കാരണം അന്ന് വിശ്വാസികൾ അങ്ങനെ വിശ്വാസത്തിൽ ആദർശത്തിൽ ദൃഢത കൈവരിക്കുന്ന ഒരു വേളയാണ്. അപ്പൊ ഖബറിലും ആ രൂപത്തിൽ ജാഹിലിയ ആഘോഷ അനാചാരങ്ങളൊക്കെ സമ്മേളിക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് മനസ്സിന്റെ ദൃഢത, വിശ്വാസത്തിന്റെ പവർ ലഭിക്കാത്ത വല്ല ആളുകളും ഖബറിന്റെ അടുത്ത് പോയി ഇസ്ലാം പഠിപ്പിക്കാത്ത, വിഭാവനം ചെയ്യാത്ത സംസ്കാരത്തിൽ പെട്ടുകൊണ്ട് വിശ്വാസത്തിന് വൈകല്യം വരുത്തുമോ എന്ന ചിന്തയിൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ. ഒരു ഖബറാരാധനയിലേക്ക് നയിക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക കാലയളവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്തുൽ ഖുബൂർ നിരോധിച്ചിരുന്നു എന്ന. എന്നിട്ട് എന്താ പറഞ്ഞത് അറിയോ? ഇനി ഫസൂറുഹാ, എന്നാൽ നിങ്ങൾ അത് സന്ദർശിച്ചോളൂ, നിങ്ങളത് സന്ദർശിച്ചോളൂ. എന്താ സന്ദർശിക്കുന്നതിന്റെ ലക്ഷ്യം? അതോ ഹദീസ് പ്രവാചകൻ പഠിപ്പിച്ചത് ഫമൻ അറാദ അൻ യസൂറൽ ഖുബൂറ ഫൽയസുർ ഫഇന്നഹാ തുദക്കിറുനൽ ആഖിറ. ഫമൻ അറാദ അൻ യസൂറൽ ഖുബൂറ, ആരെങ്കിലും ഖബർ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഫൽയസുർ, അവൻ സന്ദർശിക്കട്ടെ, ഫഇന്നഹാ, തീർച്ചയായും സിയാറത്തുൽ ഖുബൂർ, ഖബർ സന്ദർശനം, തുദക്കിറുനൽ ആഖിറ, മരണത്തെ സംബന്ധിച്ച്, പരലോകത്തെ സംബന്ധിച്ച് ബോധമുണ്ടാക്കുന്നതാണ്. മറ്റൊരു റിവായത്തിൽ, മറ്റൊരു ഹദീസിൽ കാണാമെന്ത്? ഫഇന്നഹാ റുക്കുമുൽ മൗത്ത്, മരണത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാക്കും. ഖബറിന്റെ സമീപത്തിൽ ചെല്ലുമ്പോ മണ്ണറക്കൂട്ടിൽ കിടക്കുന്ന മനുഷ്യനെ കാണുമ്പോ ഇന്നലകളിൽ എന്റെ വീട്ടിൽ വന്നവനല്ലയോ ആ കിടക്കുന്നത്, എന്റെ മാതാവല്ലേ ആ കിടക്കുന്നത്, എന്റെ പിതാവല്ലേ ആ കിടക്കുന്നത്. സഹോദരന്മാരെ, നമുക്കറിയാം ഇന്നലകളിൽ ഈ അടുത്ത് മരിച്ചുപോയ സഹോദരൻ ഈ രൂപത്തിലുള്ള പരിപാടികളുമായി സഹകരിക്കുന്ന പ്രായം ചെന്ന ഒരു മനുഷ്യൻ ഇന്നലെ മരിച്ചുപോയില്ലേ? എല്ലാവർക്കും മരണത്തിന് കീഴടങ്ങണ്ടേ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം രുചിക്കുന്നതാണ്, എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുന്നവരാണ്. വലാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാ മരിക്കുക എന്നൊരാൾക്കും പറയാൻ സാധ്യമല്ല. ഈ ജനിച്ചു വീണ പ്രദേശത്ത് വെച്ചാണോ, അതല്ല വിദേശത്ത് വെച്ചാണോ, ഇനി ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ വെച്ചാണോ മരണമെന്ന് പറയുന്ന നിഷേധമായ സത്യം തന്നിൽ പൂവണിയുക പുലരുക എന്ന് ഒരൊറ്റ മനുഷ്യനും പറയാൻ സാധ്യമല്ല. മരണത്തിന് പദവിയുണ്ടോ സഹോദരന്മാരെ? മരണത്തിന് അധികാരമുണ്ടോ? പണമുണ്ടോ? ആ രൂപത്തിലുള്ള അധികാരങ്ങളും ആവേശങ്ങളും കൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ? ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്ത നിരപരാധികളായ ആളുകളെ കൊന്നെടുക്കുന്ന സാമ്രാജ്യത്വാധിപന്മാർ മരണം പുൽകേണ്ടി വരികയില്ലേ? എത്രയെത്ര ആളുകളാ മരിച്ചു പോയിട്ടുള്ളത്. പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയില്ലേ? സഹാബാ കിറാമുകൾ മരിച്ചുപോയില്ലേ? ഖുലഫാഉർ റാഷിദീങ്ങൾ മരിച്ചുപോയില്ലേ? നമ്മുടെ മാതാപിതാക്കളിൽ പലരും മരിച്ചുപോയില്ലേ? സ്നേഹജനങ്ങളും സുഹൃത്തുക്കളും മരിച്ചുപോയില്ലേ? അവരൊക്കെ മരിച്ചുപോയി. അങ്ങനെ മാതാവിന്റെയും പിതാവിന്റെയും മഖബറകൾ സന്ദർശിക്കുന്ന വേളയിൽ മകനായ ഒരു കുട്ടിക്ക്, മകനായ ഒരു മനുഷ്യന് ചിന്ത എന്താ വേണ്ടത്? എന്റെ പിതാവ് പോയി ഖബറിലേക്ക് ഞാനും പോകാനുള്ളവനാണ്. കുല്ലും മുസബ്ബഉം ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലി. ശരിക്കും മനസ്സിലാക്കി വെച്ചോളൂ, ഓരോ മനുഷ്യനും അവന്റേതായ ഇച്ഛകൾ മുഖാന്തരം അവന്റേതായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രഭാതമാതാ പ്രഭാതമായാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങുകയാണ്. പക്ഷേ വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി, മരണം എന്ന് പറയുന്ന കാര്യം അവന്റെ ചെരുപ്പിനേക്കാൾ അവനോട് സമീപസ്ഥമാകുന്നു. ഈ ചിന്തയാതാ റസൂൽ പഠിപ്പിച്ചത്? തുദക്കിറുക്കുമുൽ മൗത, അത് ആ മരണം എന്ന് പറയുന്നത് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ, മരണത്തെ ഓർക്കാൻ നിങ്ങൾക്ക് സിയാറത്തുൽ ഖുബൂർ സഹായകമേകുമെന്നാണ്. കൂട്ടത്തിൽ ഈ നാട്ടിൽ നിന്നലെ മരിച്ചുപോയ സഹോദരനല്ലേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളുണ്ട് എങ്കിൽ പടച്ച റബ്ബ് അവന്റെ അപാരമായ നിഅമത്ത് കൊണ്ട്, റിവ കൊണ്ട്, തൃപ്തി കൊണ്ട്, റഹ്മത്ത് കൊണ്ട് പുറത്തു മാപ്പാക്കിക്കൊണ്ട് അദ്ദേഹത്തെയും നമ്മളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുവേ, ഈ പ്രദേശത്ത് ഈ പ്രമാണബന്ധിതമായി കാര്യങ്ങൾ പറയുമ്പോ ഈ വിഷയത്തിലേക്ക് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ മനസ്സിനെ നീ ഇണക്കണമേ നാഥാ. ഈ വിഷയങ്ങളിൽ പറയുന്ന പരലോകത്തെയും മരണത്തെയും സംബന്ധിച്ച്, അതുപോലെ തന്നെ തൗഹീദിനെയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോ ഇതൊരു സംഘടനയുടെ വിഷയമല്ലല്ലോ, ഇതൊരു പ്രസ്ഥാനത്തിന്റെ വിഷയമല്ലല്ലോ. പരലോകത്തെത്തുന്ന വേളയിൽ അതുപോലെ തന്നെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആരാ നമുക്ക് കൂട്ടിനുണ്ടാകുക?
ആരുമില്ലല്ലോ എങ്കിൽ ആ വിഷയമായി ഇവിടെ സംസാരിക്കുന്നത് നിഷ്പക്ഷമതികളായ ആളുകൾക്ക് വിലയിരുത്താം. ബർസഖിയായ ലോകത്തേക്ക് അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. ചിതലും പുഴുക്കളുമുള്ളതാണ്. ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ പൗഡറും സ്പ്രേയുമായി തൊലികളൊക്കെ അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് ഓരോ കുരുകളും രോമങ്ങളും ആ രൂപത്തിലുള്ള പാടുകളും വരുന്ന വേളയിൽ വിശ്വകരന്മാരെ ഡോക്ടറെ പോയി കണ്ടുകൊണ്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന തൊലി മിനുക്കി നടക്കുന്ന സഹോദരിമാരില്ലേ, അങ്ങനെയുള്ള പെങ്ങന്മാരില്ലേ, സഹോദരന്മാരില്ലേ, സൗന്ദര്യം സൂക്ഷിച്ച് നടക്കുന്ന ആളുകളില്ലേ? മരിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യമുള്ള കോമളമായി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചീഞ്ഞളിഞ്ഞു പോവുകയില്ലേ? പിന്നെ അവിടെ ആരാ കാത്തിരിക്കുന്നത്? ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടയിൽ. ചിതലുകളുടെയും പുഴുക്കളുടെയും താവളമാണ്. അവിടെ രക്ഷ ലഭിക്കണമെങ്കിൽ വിശ്വാസം അനിവാര്യമാണ്. അവിടെ രക്ഷ ലഭിക്കണമെങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ച മാർഗത്തോട് നീതി പുലർത്തൽ അനിവാര്യമാണ്. അങ്ങനെ പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ അവിടുത്തെ ഹദീസിലൂടെ പരിചയപ്പെടുത്തിയില്ലേ, സായം സന്ധ്യയിൽ സ്വർഗത്തിന്റെ അനുഭൂതികൾ അവർക്ക് ലഭിക്കുന്നതാണ്. സ്വർഗത്തിന്റെ അനുഭൂതികൾ അവർക്ക് ലഭിക്കുന്നതാണ്. ഈ രൂപത്തിൽ അനുഭൂതികൾ എനിക്ക് ലഭിക്കണം. അവൾ മരിക്കുന്നതിന്റെ മുന്നോടിയായി ആ രൂപത്തിലെ പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെടണം എന്ന ചിന്തയായിരിക്കണം. അല്ലെങ്കിൽ ആ ചിന്തയോടുകൂടി ഒരു മടക്കമായിരിക്കണം സിയാറത്തുൽ ഖുബൂർ, ഖബർ സന്ദർശിച്ചുകൊണ്ട് മടങ്ങുന്ന വിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ടത്.